ജമീല, അനക്ക് അക്ബർ ചക്രവർത്തിനെ അറിയോ? മൂപ്പർക്കടി മൂന്ന് പെണ്ണുങ്ങളാണ്. എന്ത് രസാലേ. അപ്പൊ ഒരാൾക്ക് മൂന്ന് പെണ്ണുങ്ങളൊക്കെ ആവാലേ.
ഇക്കാ, നിങ്ങക്ക് ഈ പാഞ്ചാലിനെ അറിയോ? മുപ്പത്തിയായിരക്കേ അഞ്ച് ഭർത്താക്കന്മാരാ.
ഇത് വല്ലാത്തൊരാളാണ്, എന്നോട് തമാശ അറിയാൻ പറ്റൂലേ?
എന്താ ചേച്ചി വിഷമിച്ചിരിക്കുന്ന? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഇല്ല.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സ്റ്റാറ്റസ് ഇട്ടാ മതി.
അപ്പോ
അപ്പൊ ആ പ്രശ്നം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോ പോകും.
അന്റെ വാപ്പാക്കെന്താ പണിന്നറിയോ?
ആ നാടൻ പണി.
നാടൻ പണിക്കെന്താ കൂലിന്നറിയോ?
ആ മുന്നൂറുപ്യ.
കുടുംബം പോറ്റാൻ അത് കൊണ്ട് തികയോ?
ഇച്ചറിയില്ല.
ആ
அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ എത്രയെന്ന് ശശിയേട്ടൻ വല്ല വിചാരമുണ്ടോ?
എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഈ രൂപത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വിചാരിക്കാത്തതല്ലേ എന്റെ സുന്ദരി.
സുന്ദരി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. രാത്രിയാകുമ്പോ യവന സുന്ദരി, നേരം വെളുക്കുമ്പോ കാനന സുന്ദരി. ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകളാ, എനിക്കറിയാം. അല്ലേലും ഞാൻ ഇത് കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു. അയ്യോ, ഒക്കെ പോയി.
ഹലോ, സിറാജ് അല്ലേ?
ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
അച്ഛാ.
എന്താ മോളെ?
ഞാൻ എന്റെ കാമുകനൊപ്പം പോവുകയാണ്. ഇനിയുള്ള കാലം അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. എല്ലാം മറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
എന്റെ മോളെ, ഒരു കല്യാണം നടത്താൻ ഇപ്പൊ എന്താ ചെലവ്? മോളായിട്ട് അച്ഛനാ കാശ് ലാഭം ഉണ്ടാക്കി തന്നില്ലേ? മോക്ക് അച്ഛന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും.
അച്ഛാ, ഇത് അമ്മ എഴുതിയ കത്താ. അച്ഛാ, അച്ഛാ, എന്തു പറ്റി അച്ഛാ?
ഫുഡ് വേസ്റ്റ് ആക്കി കളയാൻ ഇവന്മാർക്കൊന്നും പൈസയുടെ വില അറിയില്ല.
എന്തേടി?
ചേട്ടതൊന്ന് കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
നല്ല മൊരിഞ്ഞ സാധനം.
ഈ സാധനമാണ് അവന്മാര് ആ റോട്ടിലിട്ട് പോയത്. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ആ പട്ടി എടുത്തത് ഞാനെ.
മോനെ, ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്?
അച്ഛൻ.
ചായ എടുക്കട്ടെ?
വേണ്ട.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കേൾക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കപ്പ്.
നിന്നെ നാളെ ഏഴ് മണിക്ക് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു. എന്താടോ ചിരിക്കുന്നത്?
ഞാൻ എഴുന്നേക്കാൻ തന്നെ പത്ത് മണിയാവും.